മാളൂട്ടി,
ഒരു കുമ്മാട്ടിക്ക് പോയാലോ നമുക്ക്?
ഹായ് എന്ന് പറഞ്ഞേ. ഒരു ഹായ് കൊടുക്കൂ.
വരൂ, ഒരു കുമ്മാട്ടി ഉത്സവ പറമ്പിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു. Hi friends, welcome back to Aaryalay's Vlogz. Palakkad ജില്ലയിലെ എത്തനൂർ ഗ്രാമത്തിലെ കുമ്മാട്ടി മഹോത്സവം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. വർഷം തോറും നടത്തി വരാറുള്ള എത്തനൂർ ശ്രീ മരുതി ഭഗവതിയുടെ കുമ്മാട്ടി മഹോത്സവം ഈ വർഷവും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാർച്ച് ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ച, അതായത് മീനം ഏഴാം തീയതി കുമ്മാട്ടി തുടങ്ങി ഇരുപത്തിയെട്ടാം തീയതി വരെ, മാർച്ച് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ടാം തീയതി വരെ വളരെയധികം ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് Ethanur Kummatti. ജാതിമത ഭേദമന്യേ എല്ലാ പൗരജനങ്ങളും ഒത്തുചേർന്ന് നടത്തിവരുന്ന ഭക്തിസാന്ദ്രമായ ഒരു ഉത്സവമാണ് Ethanur Kummatti. കേരളത്തിലെ തലയെടുപ്പുള്ള ഗജവീരന്മാരിൽ തിരുവമ്പാടി ചന്ദ്രശേഖരൻ ആയിരുന്നു ദേവിയുടെ തിടമ്പ് ഏറ്റിയിരുന്നത്. ഇവിടെ രണ്ട് ദേശമായിട്ടാണ് കേട്ടോ നടത്തുന്നത്. രണ്ട് ദേവിയെയും കൊണ്ടുവരുന്ന സമയത്ത് രണ്ട് ആനകളുണ്ടായിരുന്നു. ഒന്ന് ചിറക്കൽ കാളിദാസൻ തിടമ്പേറ്റിയിരുന്നു, പിന്നൊന്ന് ചന്ദ്രശേഖരൻ. ദേവിയുടെ തിടമ്പ് രണ്ടുപേരും വഹിച്ചു. കേരളത്തിലെ വളരെ പ്രസിദ്ധരായ വാദ്യകുലപതികൾ നയിക്കുന്ന പഞ്ചവാദ്യം, തായമ്പക, മേളം എന്നിവയും ഉത്സവത്തിൻ്റെ എനർജി കൂട്ടിയിരുന്നു. മാത്രമല്ല ശിങ്കാരിമേളവും ബാൻഡ് വാദ്യം, തെയ്യം, പൂതനും തിറയും അങ്ങനെ ഒരുപാട് കലാരൂപങ്ങളും എല്ലാം എത്തനൂർ കുമ്മാട്ടിക്ക് ഉണ്ടായിരുന്നു. ഞാൻ കഴിയുന്നതും എല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ രണ്ട് പാർട്ടായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഒരു ഒരു പ്രാവശ്യം തന്നെ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ അത് കയറുന്നില്ല കേട്ടോ. ഒരു വൺ അവർ വരുന്നുണ്ട്. ഞാൻ എന്നിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് രണ്ട് പാർട്ടാക്കിയിട്ട് ഇടുന്നതാണ്. മാർച്ച് ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ച തുടങ്ങുകയാണ്. രാവിലെ അഞ്ച് മുപ്പത് മുതൽ വൈകുന്നേരം എട്ട് മുപ്പത് വരെയും പൂജകളും ഗണപതി ഹോമം, ഉഷപൂജ, നിവേദ്യ പൂജ, നട പിന്നെ അതുപോലെ നിറമാല, ചുറ്റുവിളക്ക്, ദീപാരാധന, താലം തെളിയിക്കൽ, അങ്ങനെ ഒരുപാട് ദേവിക്ക് പൂജകളുണ്ടായിരുന്നു. പിന്നെ മാർച്ച് ഇരുപത്തിരണ്ട് ശനിയാഴ്ചയും അതുപോലെ. പിന്നെ ഞായറാഴ്ച ആണ് നിറമാല. നിറമാല എന്ന് പറയുമ്പോൾ പൂക്കൾ കൊണ്ട് ദേവിക്ക് ചുറ്റുവിളക്കും അതുപോലെ പൂക്കൾ കൊണ്ട് അമ്പലം ഫുള്ളായിട്ട് ഇങ്ങനെ അലങ്കരിക്കുക, ഒരുപാട് പൂജകളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഇരുപത്തിനാല് തിങ്കളാഴ്ചയാണ് കുടിവെക്കും കളി എന്ന് പറയും. അതായത് പാലക്കാട് ജില്ലയിൽ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു കണ്യാറ് കളിയാണ് കേട്ടോ. ഇന്നും കുറേ വർഷങ്ങളായി അവിടെ നടത്തി വരാറുള്ളത്. ഞാൻ എൻ്റെ വല്യമ്മൻ്റെ വീട് എത്തനൂരായതുകൊണ്ട് എനിക്കിവിടുത്തെ വിശേഷങ്ങളെല്ലാം അറിയാം. ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, എത്തനൂർ നടക്കാവ് മരുതിക്കാവിൽ ഇങ്ങനെ കണ്യാറ് കളി കളിക്കുന്നുണ്ട് എന്നൊക്കെ. എൻ്റെ ഫാമിലിയിലുള്ള റിലേറ്റീവ്സൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അറിയാം. പിന്നെ കല്യാണം കഴിപ്പിച്ച് കൊടുത്തതും അവിടെ ആയതുകൊണ്ടും അങ്ങനെ കുടിവെക്കും കളി തിങ്കളാഴ്ചയാണ് നടത്തിയിരുന്നത്. മീനമാസത്തിലെ രണ്ടാമത്തെ വ്യാഴാഴ്ചയായിട്ടാണ് കുമ്മാട്ടി വരുന്നത്. അപ്പോൾ അതിൻ്റെ മുമ്പേ ആയിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നത്. കുടിവെക്കും കളി തിങ്കളാഴ്ച വൈകുന്നേരം ഒരു ആറ് നാൽപ്പതിന് ദീപാരാധന കഴിഞ്ഞതിന് ശേഷം എട്ട് മണിക്ക് മൂലസ്ഥാനത്ത് നിന്ന് ഭഗവതിയെ താലത്തോടുകൂടി എഴുന്നള്ളിച്ചിട്ട് മരുതിക്കാവിൽ കുടിയിരുത്തുക. പിന്നെ അത് കഴിഞ്ഞ് താലം ചൊരിയൽ, പിന്നെ അത്താഴപൂജ. അത് കഴിഞ്ഞ ശേഷമാണ് കുടിവെക്കും കളി തുടങ്ങുന്നത്. പിന്നെ ചൊവ്വാഴ്ചയും ഒരുപാട് പൂജകൾ ദേവിക്ക് കഴിക്കുന്നതായിരിക്കും. പിന്നെ ബുധനാഴ്ചയാണ് പ്രതിഷ്ഠാ ദിനം. പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് അന്ന് ക്ഷേത്രത്തിലും കുമ്മാട്ടിപ്പാറയിലുമെല്ലാം കീർ മുള നാട്ടൽ, അതായത് കുമ്മാട്ടി നാട്ടുക എന്ന് പറയും, മുള നാട്ടൽ. പിന്നെ അത് കഴിഞ്ഞ് പ്രസാദൂട്ട്, അന്ന് തന്നെ അന്നദാനം ഉണ്ടാവും. വൈകുന്നേരം നിറമാലയും ചുറ്റുവിളക്ക് ദീപാരാധന അങ്ങനെ. പിന്നെ വ്യാഴാഴ്ച, മീനമാസത്തിലെ രണ്ടാമത്തെ വ്യാഴാഴ്ചയാണ് Ethanur Kummatti വരുന്നത്. രാവിലെ നാല് മുപ്പതിന് നട തുറക്കൽ, നിർമാല്യ ദർശനം, മഹാഗണപതി ഹോമം, പിന്നെ ഉഷപൂജ, ആനയും വാദ്യമേളങ്ങളോടുകൂടി അകമ്പടിയോടെ ശ്രീ തിരുവിളയനാട് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും തീർത്ഥം കൊണ്ടുവരുവാൻ പുറപ്പാട്. അത് കഴിഞ്ഞ് തീർത്ഥം കൊണ്ടുവന്ന് നവകാഭിഷേകം, ഉച്ചപൂജ, പിന്നെ ഇവിടെ വെടി വഴിപാടാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ വ്യാഴാഴ്ച പകൽ എല്ലാം കഴിഞ്ഞു പോകുന്നു. പിന്നെ കിഴക്കേത്തറ ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് ഗജവീരന്മാരുടെയും അതുപോലെ തന്നെ അവർ നയിക്കുന്ന പഞ്ചവാദ്യത്തിൻ്റെയും ശിങ്കാരിമേളത്തിൻ്റെയും അകമ്പടിയോടുകൂടി എഴുന്നള്ളിപ്പ്. അവിടെ നിന്ന് മൂന്നാനയുണ്ടാവും. ഇവിടെ എത്തനൂർ എത്തനൂരിൽ നിന്നും അമ്പലത്തിൽ നിന്ന് മൂന്നാനയുണ്ടാവും. അത് മൂന്നും കൂടിയിട്ട് ഒരു സ്ഥലത്ത് വന്ന് അമ്പലത്തിൻ്റെ മുന്നിൽ വന്നിട്ട് നിരന്ന് നിൽക്കും. ആലിൻചൂട്ടിലേക്ക് എഴുന്നള്ളിപ്പ് വരും. പാണ്ടിമേളം ഉണ്ടാവും. അതുപോലെ തന്നെ കാവു കയറൽ എന്ന് പറയും. പിന്നെ തായമ്പകയും കരിമരുന്ന് പ്രയോഗം, അങ്ങനെ ഒരുപാട് കാണാനുള്ള നല്ല ഒരു നാട്ടിൻപുറത്തെ വിശേഷമാണ് കേട്ടോ ഇത്. ഒരുപാട് പേർ നാട്ടിലുണ്ടാകാം, നാട്ടിലില്ലാത്തവർക്കായിട്ട് കൂടി കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മുടെ ഒരുപാട് വർഷം ഇത് ആചരിച്ചു വരുന്ന കാര്യങ്ങളല്ലേ ഇങ്ങനെ നാട്ടിൻ പ്രദേശങ്ങളിലെ ഉത്സവങ്ങളെല്ലാം അല്ലേ. ഇത് കുമ്മാട്ടി ദിവസത്തെ മാത്രം വീഡിയോ ആണ് കേട്ടോ. കുമ്മാട്ടി കഴിഞ്ഞ് പിറ്റേ ദിവസം അതുപോലെ തന്നെ കുമ്മാട്ടിപ്പാറയിൽ ആന, പഞ്ചവാദ്യം എന്നിവയുടെ അകമ്പടിയോടെ താലമെഴുന്നള്ളിപ്പ്, താലം ചൊരിയൽ, കരിവേലയും കൂടി ഉണ്ടാവും. ആലിഞ്ചൂട്ടിൽ പാണ്ടിമേളം, കാവുകയറൽ എന്ന് പറഞ്ഞ ചടങ്ങ്, അങ്ങനെ ഒരുപാട് ദിവസത്തെ നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവമാണ് കേട്ടോ ഇത്. പിന്നെ ഏപ്രിൽ രണ്ടിന് ബുധനാഴ്ച എട്ട് മണിക്ക് രാത്രി ഏഴുടുക്കും താലം എന്ന് പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്.
മാള ഇവിടെ നിക്ക്.
പിന്നെ ഏപ്രിൽ ഒൻപതിന് ബുധനാഴ്ച രാത്രി എട്ട് മണിക്ക് പതിനാലുടുക്കും, അതാ അതായത് ആയിരം തിരിയിട്ട് കത്തിക്കുന്ന വിളക്ക് ഉണ്ടായിരിക്കും.
അത് നല്ല ഭംഗിയുണ്ട് നോക്ക്, സ്മൈലൊക്കെ. ആ വേറൊരു ലൈറ്റ് ബലൂണും അത് പോയി. അയ്യോ, അവര് പോ. ആ, ആന കാണുന്നുണ്ട്. മൂന്നെണ്ണം വന്നു.
അവരവിടെ അവിടെ ഒഴിച്ചു മാറ്റേണ്ട ആൾക്കാരെ മാറ്റേണ്ട.
വീടി പറ്റുന്ന പോലെ ഇവിടെ ഇപ്പൊ ഇവര് മേലെ തുറക്കണ്ട കേട്ടാ.
ആനയൊന്നും എടുക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ ഞാൻ അത് നോക്കിയിട്ട് നിന്റെ അത് അവന്റെ സബ്സ്ക്രൈബ് ചെയ്യും. ആ ലൈറ്റ് ഇട്ടിട്ട് ഒന്നും അറിയുന്നില്ല. ആ ലൈറ്റ് ഇങ്ങോട്ട്.
വേണ്ട, ഒന്നും വേണ്ട.
അമ്മ ചേച്ചി അമ്മായിനെ തല്ലി പറഞ്ഞു കൊടുക്കട്ടെ.
കാണില്ലല്ലേ? ആന തൊടാൻ പറ്റുമോ?
കമ്പി വായിട്ടിട്ടല്ലേട്ടാ, വായയിൽ വെക്കണ്ട. കാതി വെച്ചിട്ട് ഇങ്ങനെ നിന്നാലും കാണാം ആന.